വേടന് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ കാട്ടിക്കൂട്ടലുകൾ. എന്താ പൊന്ന് മക്കളെ, നല്ല എട്ടിന്റെ പണി ഗോപിച്ചേട്ടായിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഈ നെഞ്ചത്ത് കിടക്കുന്ന പുലിപ്പല്ല് ഒറ്റയടിക്കങ്ങ് കാണാതായ കൂട്ടത്തില് സുരേഷ് ഗോപിയും കിടക്കുന്നുണ്ടേ. ഇനി സുരേഷ് ഗോപി മാത്രല്ല കേട്ടോ, ജയറാമുണ്ട്, മുകേഷ് എം നായരുണ്ട്, ഇനി വാബൊളിയനായിട്ടുള്ള വാ മറന്ന കല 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ അഖിൽമാരാറുണ്ട്. ഇവരൊക്കെ മുങ്ങി. ഇപ്പൊ പുലിപ്പല്ലും ഇല്ല, ഒരു പൂച്ചപ്പല്ലും കാണാനില്ല എന്നുള്ളതാ. വാർത്ത വായിക്കട്ടെ കേട്ടോ. പുലിപ്പല്ല് മാല, സുരേഷ് ഗോപി മാല ഹാജരാക്കണമെന്ന് നോട്ടീസ്, വിശദാംശങ്ങൾ നൽകണം, യഥാർത്ഥ പല്ലെങ്കിൽ കേസ്. ഏയ്, നമ്മൾ തറവാട്ടി പറഞ്ഞ ആളുകളാ, നമ്മളങ്ങനെ പുലിപ്പല്ല് ഒറിജിനൽ അല്ലാത്തൊന്നും കഴുത്തിൽ കൊണ്ടടക്കില്ല. നിങ്ങളെല്ലാവരും ആ ഫോട്ടോ കണ്ടിട്ടുണ്ടാവുമല്ലോ, അത് പുലിപ്പല്ല് തന്നെയാണ്. അതിനി പൂച്ചപ്പല്ലാണെങ്കിലും പ്രശ്ന, ഇനി പ്ലാസ്റ്റിക് ആണെന്നറ്റും പറഞ്ഞു കഴിഞ്ഞാ ഉന്നത കുല ജാഥ ഒക്കെ പോവില്ലടോ, അല്ല എട്ടിന്റെ പണിയായി പോവും, നാണക്കേടാവും. എന്തായാലും സുരേഷ് ഗോപി എന്തായാലും പ്ലാസ്റ്റിക് ഒന്നും വെച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല. അത്യാവശ്യം പൈസയുണ്ട്, പിന്നെ ഭയങ്കര സംഭവമാണെന്നുള്ള സ്വയം ധാരണയിൽ നടക്കുന്ന ആളാണല്ലോ. ഇവിടെ വേടന്റെ കഴുത്തിലൊരു പല്ല് കണ്ടപ്പോ അല്ലെങ്കിൽ ഒരു ലോക്കറ്റ് കണ്ടപ്പോൾ തന്നെ എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തിയാകുമ്പോ വെല്ലും. എനിക്കിഷ്ടപ്പെട്ടു. ഇങ്ങനെ തന്നെയാണ് എട്ടിന്റെ പണി കിട്ടേണ്ടത് എന്നുള്ളതാ. അഖിൽമാരാർ ഇപ്പൊ മാളത്തിൽ ഒളിച്ചിരിക്കുക, അയാളെയും പൊക്കണം. എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമാണ് അയാളെയും കൂടി പൊക്കണം എന്നുള്ളത്. ഡയലോഗടി ഒന്നും നമുക്ക് തീരെ അങ്ങ് പറ്റാറില്ല പലപ്പോഴും, ചിലപ്പോഴൊക്കെ ഒക്കെ. പക്ഷെ പല്ലിന്റെ കേസിൽ അതേപോലെ ഞാൻ ജയിലിലൊന്നും കിടന്നിട്ടില്ലേ, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളല്ലേ. അപ്പൊ എന്തായാലും അടുത്ത താങ്കൾക്കും കൂടി വരും. നമുക്ക് എന്തായാലും വാർത്ത വായിക്കാം കേട്ടോ. ഓക്കെ, കൊച്ചി പുലിപ്പല്ല് മാല ധരിച്ചെന്ന പരാതിയിൽ കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിക്ക് നോട്ടീസ് നൽകാനൊരുങ്ങി വനം വകുപ്പ്. പരാതിക്കടിസ്ഥാനമായ മാല ഹാജരാക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയാവും നോട്ടീസ് നൽകുക. വാടാനപ്പള്ളി സ്വദേശിയും എന്താണ് INTUC യുവജന വിഭാഗ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ യൂത്ത് കോൺഗ്രസ് മുൻ ദേശീയ വക്താവുമായ MA ടിണ്ടും AA Muhammad ഹാഷ്മിയാണ് പരാതിക്കാരൻ. മുഹമ്മദ് ഹാഷ്മിയെ തമ്പുരാനെ തൊട്ടിട്ടാട്ടാ കളിച്ചിട്ടുള്ളത്. മോനെ, തമ്പുരാക്കന്മാരൊക്കെ തൊട്ട് കളിച്ച പണി വരാൻ കിടക്കണുള്ളൂ. വീട്ടിൽ ആ മറ്റേ റൈഡും കാര്യങ്ങളൊക്കെ വരാൻ അധികം സമയമൊന്നും വേണ്ടില്ല. സുരേഷ് ഗോപി പുലിപ്പല്ല് വെച്ചുള്ള ലോക്കറ്റുള്ള മാല ധരിച്ച് നിൽക്കുന്ന ചിത്രങ്ങളടക്കം സമർപ്പിച്ചായിരുന്നു പരാതി. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിലെ ലംഘനമാണിതെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. എന്ത് പ്രൊട്ടക്ഷൻ ആക്ട്? തമ്പുരാന് ഇത് എന്തും ചെയ്യാന്നുള്ളതാ. തമ്പുരാന്റെ കഴുത്തിൽ മാല പുലിപ്പല്ലാണോന്നോ പൂച്ചപ്പല്ലാണോന്നോ നിങ്ങൾ തിരഞ്ഞു നോക്കണ്ട കേട്ടാ. വേടന്റെ കഴുത്തിൽ കിടക്കണ നോക്കിയാൽ മതിയേ. വേടന്റെ കഴുത്തിൽ കിടക്കണതാണ് വേടൻ വേട്ടയാടി പിടിച്ചത്. പിന്നാലെ ഓടി നടന്ന് കഷ്ടപ്പെട്ട് പുലിയെ വളച്ച് വീഴ്ത്തി വള്ളിക്കാല് വെച്ച് വീഴ്ത്തി അതിന്റെ പല്ല് പറിച്ച് കട്ടിംഗ് പ്ലെയർ കൊണ്ട് എടുത്ത് അത് മാല ലോക്കറ്റാക്കിയവനാ സുരേഷ് ഗോപി. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പുലി ഇങ്ങ് വരും, അങ്ങ് ഊരി എടുത്ത് തരും. എന്നിട്ട് പറയും, ചേട്ടാ ഇന്ന് മുതൽ വെച്ചട്ടോ, അടുത്ത ജന്മത്തിൽ ഉന്നത കുല.
അതാണല്ല. സുരേഷ് ഗോപിയുടെ മാലയിലെ പുലിപ്പല്ല് യഥാർത്ഥത്തിലുള്ളതാണോ എന്നാവും ആദ്യം പരിശോധിക്കുക. യഥാർത്ഥ പുലിപ്പല്ലാണെങ്കിൽ വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ലംഘനമായി ഇത് കണക്കാക്കും. വനം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഷെഡ്യൂൾ 1-ൽ രണ്ടാം വിഭാഗത്തിലാണ് പുലി ഉൾപ്പെട്ടിട്ടുള്ളത്. പുലി രണ്ടോ മൂന്നോ നാലോ അതെവിടെ ഉൾപ്പെടുത്തിയാലും ഞങ്ങൾക്ക് ഒന്നുമില്ല കേട്ടോ. വേണം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നുമില്ലേ, തമ്പുരാനായിട്ട് കളിക്കല്ലേ. പാരമ്പര്യമായി ലഭിച്ചതാണെങ്കിൽ കൂടി ഇത് കൈവശം വെക്കാൻ പാടില്ല എന്നാണ് നിയമം. പാരമ്പര്യമായിട്ട് അങ്ങനെ കിട്ടാനൊരു സാധ്യത കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചാൽ ഉന്നത കുല, അതുകൊണ്ട് ചിലപ്പോൾ സാധ്യത ഉണ്ടാവും. നിങ്ങൾ അങ്ങനെ ഇങ്ങനൊന്നും പറയില്ല കേട്ടോ, നാണം കെടുത്തല്ലേ. റാപ്പർ വേടന്റെ കഴുത്തിലെ പുലിപ്പല്ല് ലോക്കറ്റ് വിവാദമായതിന് പിന്നാലെയാണ് സുരേഷ് ഗോപിക്കെതിരെയുള്ള പരാതി ഉയർന്നത്. കഞ്ചാവ് കേസിൽ എക്സൈസ് പിടികൂടിയതിന് പിന്നാലെയാണ് വേടന്റെ കഴുത്തിലെ പുലിപ്പല്ല് ലോക്കറ്റിലേക്ക് വനം വകുപ്പിന്റെ അന്വേഷണം നീണ്ടത്. വനം വകുപ്പ് നടത്തിയ വിശദമായ പരിശോധനയിൽ വേടന്റെ കഴുത്തിൽ കിടന്നത് പുലിപ്പല്ലാണെന്ന് വ്യക്തമായി. ഇതോടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വേടനെതിരെ കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. മോനെ, അങ്ങനെ അത് ഉറപ്പിച്ചിട്ടില്ല. ഇനി ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെ പിന്നാലെ നടക്കാൻ എന്തായാലും ഇനി സമയം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പണിയാണ്, നല്ല ഒരുപാട് പരിപാടികൾ ഇപ്പൊ ആൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തമ്പുരാനാണേലും ഒരു ഡാഷും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ തമ്പുരാക്കന്മാര് വന്നാണ്ട് ഏറി കയറ്റിയിട്ടേ ഇപ്പൊ നല്ല ഭയങ്കര വരുമാനമാണ് ഇപ്പൊ. പഴയ പോലെ ഒന്നല്ല, ചെക്കനൊന്നും പിടിച്ചാൽ കിട്ടൂല. പക്ഷേ മോനെ, തമ്പുരാനെ തൊട്ട് കളിക്കല്ലേ, തമ്പുരാനെ അടുത്തൊരു പണിയൊന്നുണ്ട്. പോയത് പ്രവർത്തകർ വിളിച്ചിട്ട് തൃശ്ശൂർ പൂരം കലക്കൽ സുരേഷ് ഗോപിയുടെ മൊഴിയെടുത്തു. അതായത് അങ്ങനെയാണ് അപ്പൊ കാര്യങ്ങളുടെ കിടപ്പ്. അതായത് തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടി പോയതല്ലോ, അത് പ്രവർത്തകർ വിളിച്ചു. പക്ഷെ ഞാൻ അവിടെ ഒന്നും പോയിട്ടില്ല. ആംബുലൻസിൽ പോയി ഇറങ്ങി. ഓ, ഞാൻ ആംബുലൻസിലൊന്നല്ല ഇറങ്ങിയത്, ആംബുലൻസിൽ ഇറങ്ങുന്ന വീഡിയോ ഇറങ്ങി. ഓരോ സമയത്തും ഓരോരോ വാക്ക് മാറ്റി മാറ്റി പറയലായിരുന്നു തമ്പുരാന്റെ പരിപാടി. എന്തായാലും ഇപ്പൊ നല്ല എട്ടിന്റെ പണി അടുത്തത് വന്നല്ലോ. വന്യജീവി സംരക്ഷണ വകുപ്പ് നിയമപ്രകാരം ശിക്ഷാർഹമായിട്ടുള്ള കാര്യമാണ്. അഖിൽമാരാറെ, നീ അത് എവിടെ ഒളിപ്പിച്ച് വെച്ചതാണെന്നുണ്ടെങ്കിലും ആരെങ്കിലും പരാതിപ്പെട്ട അത് കൊണ്ടു കൊടുക്കേണ്ടി വരും മോനെ. അപ്പോ പുലിപ്പല്ല് പൂച്ചപ്പല്ലായാലും നായപ്പല്ലായാലും ഒക്കെ പ്രശ്നമാണ്, അതൊന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെ നിങ്ങൾ ഏതെങ്കിലും ഒരു നായയുടെ പൂച്ചയുടെ പല്ലാണ് എടുത്തതെങ്കിലും അഴിയെണ്ണേണ്ടി വരും. ഇപ്പൊ സുരേഷ് ഗോപിയൊക്കെ വലിയ പൈസക്കാരെ, MP, എന്താണ് കായുള്ളോ, അവർക്കൊന്നും പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയില്ല. വേടന്റെ കാര്യത്തിലാണല്ലോ പ്രശ്നം മൊത്തം. വേടൻ പിന്നെന്താ, വേടൻ അതാണല്ലോ. അതുകൊണ്ട് വേടന്റെ പിന്നാലെയാണ് ആളുകൾ ഉണ്ടാവുക. ഇതിപ്പോ ന്യൂസ് ചാനലിൽ ചെറിയ കട്ടിങ് മാത്രാ. ഇതിപ്പോ വേടനോ സന്ദീപൊക്കെ ആയിരുന്നെങ്കിൽ അടിപൊളിയായേനെ അല്ലേ? അപ്പൊ കൊടുത്ത കൊല്ലത്തും കിട്ടും, മനസ്സിലായില്ലേ? കൊടുത്ത കൊല്ലത്തും കിട്ടുന്നു, അത്രേ ഉള്ളൂ. BJPക്കാരുടെ കുറച്ച് കാട്ടിക്കൂട്ടലുണ്ടായിരുന്നു. എന്റെ പൊന്നെ, വേടന്റെ പിന്നാലെ നടക്കുന്നു, കുത്തിമറിയുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. അവസാനം ഒക്കപ്പാട് എട്ടിന്റെ പണി ഇവരുടെ ടീമിന് തന്നെ കിട്ടി. എനിക്ക് സന്തോഷേട്ടനായി. ജയറാമിന്റെ കഴുത്തിലുണ്ട്, അതൊന്ന് നോക്കണേ. അഖിൽമാരാരുടെ കഴുത്തിലുണ്ടൊന്ന് നോക്കണേ. മുകേഷ് എം നായരുടെ കഴുത്തിലുണ്ടെന്ന് നോക്കണേ. എന്റെ പൊന്നു മോനെ, നീയൊക്കെ കേസ് കൊടുത്തത് ആരെ കുറിച്ചിട്ട് ആർക്കാണെന്നൊക്കെ ഒന്ന് ഓർത്ത് നിൽക്കണം, നല്ലതാണ് കേട്ടാ. ED വീട്ടിൽ വരിക, ED. അപ്പൊ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. കരണ്ട് പോയി ഉള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തൊരു വീഡിയോ ചെയ്യാണ്, ഒന്നും വിചാരിക്കരുത്, ഇതിനൊന്നും അധികം സമയം കളയരുത് വെച്ചിട്ടാണ് കേട്ടാ. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇവിടെ പോൾ സൈനിങ് ഓഫ്.